വളരെ സിമ്പിളായിട്ട് കണ്ട കുഞ്ഞു കുലുക്കാണ്ട ഇതേപോലെ പിഴുതെടുക്കാം.
ഓ ശരി, ഒന്നും പൊട്ടിയിട്ടൊന്നുമില്ല.
ഒന്നും പൊട്ടത്തില്ല. ചീനി പിഴാൻ പോവാ.
ശരി.
വലിയ ആയ നമ്മളൊരു ചീനി പിഴണമെങ്കിൽ നമ്മളെ നടുവിന്റെ കെട്ട് പൊട്ടുന്ന ഒരു പരിപാടിയാണ്.
കൂന്താലി ഒന്നും വേണ്ട.
കൂന്താലി ഒന്നും വേണ്ട.
ഓ ശരി.
നിസ്സാരമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പം നമുക്കിത് ചെയ്യാൻ പോവാണ്.
ഓ ആ, ഇത് മൊത്തം കമ്പ് ആദ്യം വെട്ടി കളയല്ലേ?
കമ്പാദ്യം വെട്ടിക്കളയാം.
നമ്മുടെ ആയുധം എന്തുവാ?
ഒരായുധം തന്നെ കമ്പി.
ഈ കമ്പി, GI pipe.
GI പൈപ്പും കമ്പായാലും മതി.
കമ്പായാലും മതി, പൈപ്പ് വേണമെന്നില്ല.
പൈപ്പ് വേണമെന്നില്ല.
ആ ആ
ദാ ഇതിനകത്തോട്ട് ഒരു ചുറ്റ് ചുറ്റുക.
ആ, രണ്ട് ചുറ്റ് ചുറ്റ്.
ആ, ഒന്ന് അത് ഇത് ചിലപ്പം ഈ മണ്ട പോയതായണ്ടേ.
ആ ഹാ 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 ഹാ.
ഇതാ വളരെ സിമ്പിളായിട്ട് നമ്മളൊരു ചീനി പിഴുന്ന ഞാൻ വേറെ ഒന്നെന്ന് പിഴുത് കാണിച്ചു തരാം. ദാ വളരെ ഒരു പാടും ഇല്ലാതെ ചീനികളൊന്നും ഒടിയാതെ വളരെ സിമ്പിളായിട്ട് കണ്ട കുഞ്ഞു കുലുക്കാണ്ട ഇതേപോലെ പിഴുതെടുക്കാം.
ഓ ശരി, ഒന്നും പൊട്ടിയിട്ടൊന്നുമില്ല.
ഒന്നും പൊട്ടത്തില്ല.
ഒന്ന് കിളക്കി ഒന്നും വേണ്ട.
ഒന്നും വേണ്ട. എത്ര ദാ ഈ ഉണക്കത്ത് ഇതെല്ലാം കട്ടിയില്ലാന്ന് നിൽക്കുന്നേ.
സിമ്പിളായിട്ട്. ആ, അതെ, ഉറച്ചു കിടക്കുന്ന മണ്ണ.
കുറച്ച് കിടക്കുന്ന മണ്ണാ.
ആണ്, ഒരു മിനിറ്റ് വേണ്ട.
ഒരു മിനിറ്റ് വേണ്ട, ഒരു മിനിറ്റ് വേണ്ട പിഴാൻ.
അര മിനിറ്റ് കൊണ്ട് ഒരു കപ്പ പിഴുതെടുക്കാം.
നമ്മൾ അത് അത്രയും സംഭവം കെട്ടുന്നേ.
എത്ര വലിയ കപ്പയാലും ഇതൊക്കെ അല്ലേ?
എത്ര വലിയ കപ്പയാലും പിഴാം.
ഓ ശരി, ഒന്നും ഒടിഞ്ഞിരിപ്പില്ലല്ലോ.
ഒരെണ്ണം ഒടിഞ്ഞിട്ടില്ല.
ഒടിഞ്ഞിരിപ്പില്ല. ഓക്കെ.
ഇതാണ്ട് ഇതിന്റെ തുമ്പ്, അത് നമ്മൾ നോക്കേണ്ട കാര്യമില്ല.
ഓക്കെ.
ഇത്രയും വലിയ ചീനിക്കകത്ത് അതിനകത്ത് നോക്കേണ്ട കാര്യമില്ല.
ആ ഹാ ഹാ. ഇതേപോലെ എത്ര വലിയ കപ്പയാലും നമുക്ക് കട്ട് ചെയ്ത്
എത്ര വലിയ കപ്പയാലും ഒരാള് നിന്ന് ഒരു 10 മൂട് പിഴുന്ന സമയത്ത് നമ്മൾ 100 മൂട് പിഴാം.
ഓ ശരി.
നാല് പേര് പിടിച്ച നാല് പേര് പിടിച്ച പൊങ്ങത്തില്ല.
പൊങ്ങത്തില്ല. പൊങ്ങത്തില്ല.
നടു ഒടിയുന്ന പൊട്ടുന്നല്ലാതെ ഇത് നമുക്ക് സിമ്പിളായിട്ട് ഇതിനകത്ത് പറ്റും.
ആ ഹാ ഹാ. അത്രേ ഉള്ളൂ.